ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം.
നമ്മുടെ ചാനലിലേക്ക്
അപ്പോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നൊരു പുതിയ ചാലഞ്ച് ആയിട്ടാണ് വന്നേക്കണേ. എന്താ ചാലഞ്ചിന്റെ പേര്?
ഇന്നത്തെ ചലഞ്ചിന്റെ പേരാണ് balloon bursting Challenge.
Baloon bursting challenge. നമ്മളിന്ന് ബലൂൺ ബസ്റ്റിംഗ് ചാലഞ്ച് ആയിട്ടാണ് വന്നേക്കണത്. വേറെ ഒന്നുമില്ല, നമ്മളിത് ഈ ബലൂണിന്റെ ഇതൊരു സംഭവമാണ്. ഈ സംഭവം ഇങ്ങനെ
അതൊരു പി പി ആണ്. ആ പി പി വെച്ചിട്ട് നമ്മൾ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഈ ബലൂൺ മുഴുവനും പൊട്ടിച്ചു തീർക്കണം.
ഊതി പൊട്ടിക്കണം.
ആരാണ് പൊട്ടിച്ചു തീർക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരായിരിക്കും വിന്നർ.
ആദ്യം പൊട്ടിക്കണത് വിന്നർ.
അപ്പൊ നമ്മൾ വിചാരിക്കും അപ്പൊ ഗെയിം അവിടെ കഴിഞ്ഞത്. പക്ഷെ അങ്ങനെ ഗെയിം കഴിയുന്നില്ല. അത് രണ്ട് റൗണ്ട് ആയിട്ടാണ് കളിക്കണത്. ആദ്യം ദിയെ ഷിയും കളിക്കും, അത് കഴിഞ്ഞ് ഞാനും അമ്മയും കളിക്കും.
അച്ചാമ്മ
അപ്പൊ അതിൽ രണ്ടിലും വിന്നർ ആവണത് തമ്മിലൊരു ഫൈനൽ മത്സരമുണ്ട്. ആ മത്സരത്തിൽ വിജയിക്കുന്ന ആൾക്ക് ഇന്നൊരു കിഡിലൻ ഗിഫ്റ്റ് ആണ് ട്ടോ.
കിടിലം സർപ്രൈസ് ഗിഫ്റ്റ് ആണ്.
ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് ആണ് ഇന്ന്.
നിങ്ങ
നമുക്ക് നേരെ സമയം കളയേണ്ട, ദിയ നേരെ വീഡിയോയിലോട്ട് പോവാം.
വീഡിയോയിലോട്ട് പോവാം.
ദിയയും ഷിയും ഇവിടെ റെഡി ആയിട്ടിരിക്കണേണ് കളിക്കാനായിട്ട്. അപ്പൊ ദിയ ഷിയു റെഡി അല്ലേ? നമുക്ക് നേരെ ഇവിടെ പോകാം.
വീഡിയോയിലോട്ട്.
Okay, start. ആ ആ പൊട്ടിയിട്ടില്ലേ ദിയ? ശക്തിയിലൂത്. ആ ദിയയുടെ ഒരെണ്ണം പൊട്ടി. ദേ ഷിയുവിന് പൊട്ടി. ആ അയ്യോ ആ
മോൻ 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 ശ്രദ്ധിച്ചേ, മോൻ ശ്രദ്ധിച്ചേ.
ഷിയു ഞെട്ടിപ്പോയി. ആ ആ ആ പൊട്ടി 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 പൊട്ടി.
ആ, ഇനി മേളിലേക്ക്.
ആ ആ താഴെ കിടപ്പുണ്ട്, താഴെ കിടപ്പുണ്ട്.
ആ,
ഷിയു ഷിയുവിന്റെ ദേ ഒരു ഓറഞ്ച് ബലൂൺ അവിടെ കിടപ്പുണ്ട്, അതൊരു പൊട്ടിക്ക്. ആ ഫ്രണ്ട്സ് ഫ്രണ്ട്സ് സ്റ്റിക്കിലെ മത്സരമാണ് നമ്മൾ പ്ലാൻ ചെയ്തേട്ടോ.
ഇവിടത്തെ ഒരെണ്ണം കൂടി പൊട്ടിക്കണം കേട്ടാ. ആ,
പക്ഷേ ദേ ഓറഞ്ച് ഓറഞ്ച് ഓറഞ്ച്. ഫ്രണ്ട്സ് ദിയാണ് ജയിച്ചേക്കണത്. അപ്പൊ നമ്മള് പ്ലാൻ ചെയ്ത് സ്റ്റിക്കിൽ കെട്ടിക്കൊണ്ടുള്ള ബലൂണായിരുന്നു കേട്ടോ. പക്ഷെ ലാസ്റ്റ് കളിച്ച് വന്നപ്പോഴേക്കും സ്റ്റിക്കൊക്കെ മാറി താഴത്തുള്ള ബലൂൺ ഊതിപ്പൊട്ടിക്കലായിരുന്നു. ഇല്ല, ബലൂൺ പറന്നോണതിന്റെ അല്ല, അതെന്താന്നറിയാമോ, ദിയ സ്പീഡിന് പൊട്ടിക്കാൻ വേണ്ടി ദിയ ഒരു ബുദ്ധി ഉപയോഗിച്ചാണ് കൈ എങ്ങാണ്ട് അറ്റത്ത് വെച്ചിട്ട് വേഗം അങ്ങാട് വീർപ്പിക്കാന്ന് വിചാരിച്ച്. പക്ഷെ പ്രഷർ അല്ലെങ്കിൽ കൈ ഇത്തിരി ബാക്കോട്ട് ഇറക്കി വെക്കണം. ഫ്രണ്ട്സ്, ഫസ്റ്റ് റൗണ്ട് ഇവിടെ കഴിഞ്ഞേക്കണ. ഫസ്റ്റ് റൗണ്ടിൽ ജയിച്ചേക്കണത് ദിയയാണ്.
ദിയ ദിയ.
അപ്പൊ ആദ്യത്തെ റൗണ്ട് ജയിച്ചതാണ്. നമുക്കൊരു ചെറിയൊരു പ്രോത്സാഹന സമ്മാനം കൊടുക്കാം. ദേ ഷിയുദേ ദിയക്ക് പ്രോത്സാഹന സമ്മാനം.
അപ്പൊ ഫ്രണ്ട്സ്, ദേ ഞങ്ങള് സെക്കൻഡ് റൗണ്ട് ആണിത്. അച്ഛാമ്മ അമ്മയാണ് ഇപ്പൊ കളിക്കാൻ പോണേ. കഴിഞ്ഞ റൗണ്ടിൽ ഞാനാണ് ജയിച്ചത്.
ഞാൻ തോറ്റു.
അപ്പൊ ഇവൻ തോറ്റു, സ്വാഭാവികം. അപ്പൊ ആദ്യം അപ്പൊ നിങ്ങക്ക് റെഡിയാണോ?
ആ, ഞങ്ങൾ റെഡി.
ഞങ്ങൾ റെഡിയാണ്,
അപ്പൊ ഞങ്ങള് റെഡിയാണ്,
പോകാം, കളിക്കാമോ?
കളിക്കാം. സ്റ്റാർട്ട്. അച്ഛാമ്മ താഴ്ത്തി പിടിക്ക്. ഉമ്മ.
പേടിച്ചോയി.
ആ അച്ഛാമ്മ പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. ഓ അച്ഛാമ്മ ഒരെണ്ണം പോലും. ഓ ഓ ഓ
അതിലത്തെ പൊട്ടിക്ക്.
അച്ഛാമ്മ എടുത്ത് പൊട്ടിക്ക് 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 പൊട്ടിക്ക്.
ഓ കളിച്ചു ഫ്രണ്ട്സ്.
അച്ഛാമ്മ അച്ഛാമ്മ പിടിക്ക്.
അച്ഛമ്മ അച്ഛമ്മ അച്ഛമ്മ, അയ്യോ അച്ഛമ്മ. ആ പൊട്ടിക്ക് പൊട്ടിക്ക് പൊട്ടിക്ക്. ആ ഇത് ഇത് ഇത്.
ആ.
ഓ
ആ ആ
ആ
വിഷമിച്ചു അതെന്റെ
അമ്മ ഇത്
അല്ല ഇത്.
അപ്പൊ ഇത് രണ്ട്
എന്റെ വെള്ളായിരുന്നു, എന്റെ സ്ഥലം മുഴുവനും കമ്പി. അച്ഛാ ബലൂൺ പിരിഞ്ഞു പോകാട്ടോ ഫ്രണ്ട്സ്.
അപ്പൊ അച്ഛമ്മ തോറ്റുപോയി, അമ്മ ജയിച്ചു.
ജയിച്ചു.
അച്ഛ അമ്മക്കുള്ളൊരു പ്രോത്സാഹനം.
ഊതി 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 കവളൊക്കെ വേദന എടുക്കണ്ടോ ഫ്രണ്ട്സ്.
അച്ഛമ്മയുടെ അമ്മ കൊടുത്തു ഒരു പ്രോത്സാഹന സമ്മാനം.
ഇവര് കളിച്ചപ്പോഴത്തേക്കും ഞങ്ങൾ പറഞ്ഞായിരുന്നേ അത് വെറുതെ ഒരു സുഖമായിട്ട് കളിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, നമ്മുടെ കവളൊക്കെ നല്ലോണം ബലൂൺ നമ്മുടെ കവളൊക്കെ നല്ലോണം വേദന എടുക്കും.
ഇവരൊക്കെ ഭയങ്കര.
എടുത്തില്ല.
അപ്പൊ എന്തായാലും ആര് ജയിച്ചത്?
അപ്പൊ
മോളാണ് ജയിച്ചത്.
അപ്പൊ ഫ്രണ്ട്സ്, അടുത്തതായിട്ട് കളിക്കാൻ പോണത് ഇവർ രണ്ടുപേരുണ്ട്.
ഫൈനൽ റൗണ്ട് ആണേ.
ഫൈനൽ റൗണ്ട് ആണ്. അപ്പൊ ഈ ഫൈനൽ റൗണ്ടിൽ ഒരു ട്വിസ്റ്റ് ഉണ്ട്. എന്താ നമ്മൾ
ഈ ബലൂൺ കംപ്ലീറ്റ് നമ്മുടെ സ്റ്റിക്ക് വെച്ചാൽ ബലൂൺ കംപ്ലീറ്റ് പൊട്ടിച്ചേരണം.
പ്ലേറ്റ് പൊട്ടിക്കണം,
അത് കഴിഞ്ഞിട്ട് നമ്മൾ താഴെ ഇവിടെ കുറച്ച് ബലൂൺ വെച്ചിട്ടുണ്ട്.
അതും പൊട്ടിക്കണം.
അതും കൂടി കംപ്ലീറ്റ് ആരാണ് ആദ്യം പൊട്ടിച്ചെറിയണത്
പൊട്ടിച്ചറിയണ അവർക്കാണ്.
സ്പെഷ്യൽ ഗിഫ്റ്റ് സർപ്രൈസ് പറയാൻ പാടില്ലല്ലോ.
അവർക്കായിരിക്കും സ്പെഷ്യൽ ഗിഫ്റ്റ് കിട്ടാൻ പോണത്. അതെ,
സ്റ്റാർട്ട്.
ദിയ.
കള്ളക്കളി കളിക്കുന്ന എന്റെ ചെവിയിലൊക്കെ ഒന്ന് വരുന്നത് എന്താണ്?
ആ
അരമണിക്കൂറായി നിങ്ങൾ പൊട്ടിക്കാൻ തുടങ്ങിയിട്ട്. ഈ എങ്ങനെ ഇരിക്കണ്?
രണ്ടുപേരും വിഷമിച്ചെന്ന് തോന്നുന്നു.
ഓ ചേച്ചി ഇനി മൂന്നെണ്ണം കൂടിയുള്ളൂ. ആ അങ്ങനെ ചെയ്യല്ലേ? എന്റെ നെഞ്ച് എപ്പോഴും.
ആ
ഓ എന്ത് നേരമായി.
പൊസിഷൻ മാറി നോക്കാം.
ആ ആ ദിയ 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 കൊള്ളട്ടെ കൊള്ളട്ടെ.
കടുത്തമായ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുന്നു.
ആ ഓക്കെ ദിയ, ഓക്കെ ദിയ.
ആ
ആ
അതെന്തിനാ
അടിക്ക് മോ
പൊട്ടിക്കാമേ.
ദിയ, നോക്കി അടിക്ക് ദിയ. ആ
കയ്യിലെടുത്ത് പൊട്ടിക്കാം.
ദിയ. ആ
ലാസ്റ്റത്തെ ബലൂണാട്ടോ ഇത്. പൊട്ടിക്കണവർക്കാട്ടോ സ്പെഷ്യൽ ഗിഫ്റ്റ്.
ആ ദിയ
അതൊരു കൂടിയിട്ട് പൊട്ടി.
ദിയ ഇവിടെ ആ ആ ആ ആ
അമ്മ പൊട്ടിക്കമ്മേ.
ഈ ബലൂൺ പൊട്ടിക്കണവർക്കാണ്ടോ ഗിഫ്റ്റ്.
ആ ദിയ ദിയ ദിയ.
ഊതി തന്നെ പൊട്ടിക്കണോട്ടോ ദിയ.
ആ
ഊതി പൊട്ടിക്കണം, ഊതി പൊട്ടിക്കണം, ഊതി പൊട്ടിക്കണം.
ആ കള്ളക്കളി കള്ളക്കളി.
ആ കുഴപ്പമില്ല, എത്തണ്ട, ആ പൊട്ടിക്കോളും. കടുത്തം.
അമ്മ എനിക്ക് എത്തണില്ല അമ്മ.
ആ കുഴപ്പമില്ല, ഞാൻ വന്നു തന്ന ഊതം പൊട്ടിക്കുന്നു.
അമ്മ പ്ലീസ്.
മോനെ അതിന്റെ ഒന്ന് ശ്രദ്ധിച്ചാ മതി, അപ്പൊ പൊട്ടും. ഒരെണ്ണത്തുമ്മല് നിന്നാണ് രണ്ടുപേരും കൂടി മത്സരിക്കണത്.
ഞാൻ എടുത്തോട്ടെ? സോറി.
ഇല്ല ഇല്ല, കുത്തിപ്പൊട്ടിക്കാൻ പറ്റാ.
രണ്ടുപേരും കൂടി ഒരെണ്ണത്തുമ്മ നിന്ന് മത്സരിക്കണേണ്.
ഫ്രണ്ട്സ്, ആദ്യം വിട്ടുവാണെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം, ഇങ്ങനത്തെ കുത്തി പൊട്ടിക്കുന്ന ആൾക്കാർ.
ആ ദിയ
ഓ ഫ്രണ്ട്സ്, ദിയ,
അമ്മയാണ് വിൻ ചെയ്തേക്കണ ഗൈസ്. എന്താന്ന് വെച്ചാൽ ഞാൻ എല്ലാം കുത്തിയാണ് പൊട്ടിച്ചേക്കണ. അമ്മ നല്ല സത്യത്തിൽ
അതെ ദിയ സത്യം, ദിയ സത്യമായിട്ടുള്ള കാര്യം പറഞ്ഞു. ദിയ എല്ലാം കുത്തിയാണ് ഫ്രണ്ട്സ് പൊട്ടിച്ചേക്കണത്. പറയാൻ പറ്റുള്ള ഫ്രണ്ട്സ്, കവളൊക്കെ നല്ല വേദന.
ഇത് നന്നായിട്ട് വേർത്ത് പെട്ടെന്ന് അധ്വാനിച്ചിട്ടുള്ള ഒരു
ആ അധ്വാനിച്ചുള്ള ഒരു ചലഞ്ചായിരുന്നു കേട്ടാ. ഭയങ്കരമായിട്ട് നമ്മള് വിഷമിച്ചു പോയായിരുന്നു.
കഷ്ടപ്പാടാണ്, കഷ്ടപ്പാടാണത്.
വിഷമിച്ച് എന്നാൽ രണ്ടുപേരും
ലാസ്റ്റ് ആണെങ്കിൽ കൊറേ ബലൂൺ ഉണ്ടായിരുന്നു.
ലാസ്റ്റത്തെ റൗണ്ട് ആയത് കാരണം കൊറേ ബലൂൺ ഉണ്ടായിരുന്നു.
ഫസ്റ്റ്
അപ്പൊ ആ അത് തന്നെ ഫസ്റ്റ് റൗണ്ട് ജയിക്കണ്ടായിരുന്നു.
ജയിക്കണ്ടായിരുന്നില്ലേ?
കവളൊക്കെ ഭയങ്കര.
അമ്മക്ക് ഗിഫ്റ്റ് വേണ്ടല്ലോ, അപ്പൊ ഞങ്ങൾ എടുത്തോളാം.
ആ പിന്നെ ഗിഫ്റ്റ് വേണ്ടേ നമുക്ക്?
എന്നെ നെഞ്ചത്തൊക്കെ കൊണ്ട് പിന്നെ പൊട്ടിട്ട്.
സ്പെഷ്യൽ നമുക്ക് സ്പെഷ്യൽ ഗിഫ്റ്റ് എന്താണെന്ന് കാണണ്ടേ ദിയ?
നമ്മുടെ സ്പെഷ്യൽ ഗിഫ്റ്റ്. അപ്പൊ എന്താ എനിക്കല്ലേ അമ്മ?
അല്ല എനിക്ക്
അല്ല, അമ്മക്കാണോ അവനെ?
അമ്മയുടെ സ്പെഷ്യൽ ഗിഫ്റ്റ് ആണ്
അമ്മക്കാണത്, അമ്മക്ക്
സ്പ്രേ
ഇന്നത്തെ നമ്മുടെ ഒരു വെറൈറ്റി ഗിഫ്റ്റ് ആണ് ട്ടോ, നമുക്ക് കാണിച്ചു തരാം. ഒരു പെർഫ്യൂമിന്റെ
സ്പ്രേ ആണോ?
പെർഫ്യൂം.
ബോട്ടിലാണ്. കണ്ടാ ഒരെണ്ണം കൂടി
ഇത് ഒരെണ്ണം കൂടി ഉണ്ട്.
ഇത് കൊച്ചു കുഞ്ഞു പിള്ളേർക്കാണ് ഫ്രണ്ട്സ്, ഇത് കുഞ്ഞു പിള്ളേർക്ക്.
എന്താ ഒരു നമുക്കൊരു
നല്ല
പക്ഷെ എന്ത് പാക്കിംഗ് ആണ്
വെറൈറ്റി ആയിട്ടുള്ള ഗിഫ്റ്റ് ആണ് കണ്ടാ
ഗിഫ്റ്റാണ്.
ഈ പ്രാവശ്യം അമ്മക്ക് ഇത് നല്ല കഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഗെയിം ആയത് കൊണ്ട്
കിട്ടിയേക്കണത്. അതെ, കഷ്ടപ്പെട്ടതിന് നല്ല ഒരു ഗിഫ്റ്റ് ആണ് കേട്ടാ കിട്ടിയേക്കണത് കണ്ടാ.
ഗിഫ്റ്റ്. മരത്തിന്റെ ബൂട്ടിലൊക്കെയാണ്.
മരത്തിന്റെ മൂടി.
ആ അതെ, ഇതുണ്ട്.
അപ്പൊ
ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
ഇത് ഇത്രേ ഉള്ളൂ.
നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും കമന്റ് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം, ലൈക്ക്
ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യണം,
ലൈക്ക് ചെയ്യണം.
ചെയ്യണം, താഴെ കാണുന്ന bell button ഞെക്കണം,
ഷെയർ ചെയ്യണം, bell button tin tin
പുതിയതായിട്ടാണ് ആരെങ്കിലും ചാനൽ കാണുകയാണെങ്കിൽ നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
സബ്സ്ക്രൈബ്
ഒരു
ചെയ്യണം.
ചെയ്യണം.
അടിപൊളി വീഡിയോ ആയിരുന്നു, അപ്പൊ അടിപൊളി ചലഞ്ച് ആയിരുന്നു. അപ്പൊ ഇനി ഇതേപോലെ ഞങ്ങൾ പുതിയ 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 പുതിയ
അതിന്
വെറൈറ്റി വെറൈറ്റി.
വെറൈറ്റി ചലഞ്ച് ഒക്കെ ആയിട്ട് വരുന്നതാണ്.
വരുന്നതാണ്.
അപ്പൊ അതുവരേക്കും.
ബൈ.
ബൈ.